നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിന് കീഴിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. എക്സ്റേ സ്ക്രീനർ ഒഴിവിലേക്ക് 17 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യോഗ്യത എന്താണ്, ശമ്പളം, അപേക്ഷിക്കാനുള്ള അവസാന തീയതി തുടങ്ങിയ വിവരങ്ങളെല്ലാം അറിയാം. ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. കൂടാതെ 1 മുതൽ 2 വർഷത്തെ സാധുതയുള്ള BCAS screener certificate യോഗ്യത ഉണ്ടായിരിക്കണം. ഉദ്യോഗാർത്ഥികൾക്ക് 2 വർഷത്തെ പ്രവർത്തന പരിചയം ആവശ്യമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 55 വയസ്സ്. അവസാന തീയതി ഡിസംബർ 15 ആണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 35,000 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. അപേക്ഷാ ഫീസ് 600 രൂപയാണ്. പട്ടിക വിഭാഗത്തിന് ഫീസ് ഇളവുണ്ട്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ആലപ്പുഴ ഗവൺമെന്റ് TD medical കോളേജിലെ ഓർത്തോപീഡിക്സ് വിഭാഗത്തിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഒരൊഴിവും സീനിയർ റെസിഡന്റിന്റെ ഒരൊഴിവും സൈക്യാട്രി സീനിയർ റെസിഡന്റ് ഒരു ഒഴിവുമാണ് ഉള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് ഈ നിയമനവും ഉള്ളത്. യോഗ്യത: സീനിയർ റെസിഡന്റിന്റെ അഭാവത്തിൽ നോൺ അക്കാദമിക് ജൂനിയർ റെസിഡന്റിനെയും പരിഗണിക്കും. മെഡിക്കൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി, അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള MD അല്ലെങ്കിൽ MS അല്ലെങ്കിൽ ബന്ധപ്പെട്ട വിഷയത്തിൽ DNB അല്ലെങ്കിൽ MBBS, Thiruvithamkoor Cochin medical council registration എന്നിവയാണ് യോഗ്യത. ഡിസംബർ 2-ന് രാവിലെ 11 മണിക്കാണ് അഭിമുഖം. ജനനത്തീയതി, മേൽവിലാസം, വിദ്യാഭ്യാസ യോഗ്യത, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഒരു സെറ്റ് സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ചൈൽഡ് റെസ്ക്യൂ ഓഫീസറുടെ ഒഴിവ് വന്നിട്ടുണ്ട്. ആലപ്പുഴ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ കാവൽ പ്ലസ് ശരണബാല്യം എന്ന പദ്ധതിയിലേക്ക് ചൈൽഡ് റെസ്ക്യൂ ഓഫീസറുടെ ഒഴിവ് വന്നിട്ടുണ്ട്. ഒരു ഒഴിവേ ഉള്ളൂ. MSW അല്ലെങ്കിൽ MA sociology കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാവുന്നത്. കുട്ടികളുടെ മേഖലയിൽ പ്രവർത്തന പരിചയമുള്ളവർക്ക് മുൻഗണനയുമുണ്ട്. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസ ഓണറേറിയമായി 20,000 രൂപയാണ് ലഭിക്കുന്നത്. ആലപ്പുഴ ജില്ലക്കാർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ അവസരം. ഡിസംബർ 7-നാണ് അഭിമുഖം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 04772241644. Phone number ഒരിക്കൽ കൂടി: 04772241644. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.